കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത് വാക്യം. യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിന്നിലേക്ക് മടക്കി വരുത്തണമേ, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ. ഇത് ഈ വാക്യം നമുക്കേവർക്കും പരിചിതമാണ്. ദൈവത്തിങ്കിലേക്കുള്ള മടങ്ങിയ വരവിനെ സ്തോത്രം ഉണർത്തിക്കുന്നൊരു ഭാഗമാണ് യിരെമ്യാവ് തൻ്റെ സ്തോത്ര വിലാപങ്ങളിലൂടെ എഴുതി വയ്ക്കുകയാണ് ഈ ഭാഗത്ത് നമ്മൾ ദർശിക്കുന്നത്, അല്ലേ? ശ്രദ്ധിക്കുക, ഇന്ന് നമുക്കറിയാം ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നുകൊണ്ടിരിക്കുന്ന ദൈവ തലമുറകൾ ഇല്ലെങ്കിൽ കുടുംബങ്ങൾ, സ്തോത്രം, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ സ്പിരിച്വൽ റലം, ആത്മീക മേഖലകൾ, സ്തോത്രം, ദൈവത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്ക് വരികയാണ്. സ്തോത്രം. അന്ത്യകാലത്ത് ഉണർവ് വെളിപ്പെടുമെന്ന് വചനം പറയുന്നുണ്ടെങ്കിൽ പോലും അന്ത്യ ഈ കാലത്ത് ഉണർവല്ല ചലിച്ചുകൊണ്ടിരിക്കുന്നത്, വിശ്വാസത്യാഗം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ കാലം വന്നു നിൽക്കുന്നത്, അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഇത് മടങ്ങി വരവിൻ്റെ കാലമാണ്. എവിടേക്ക്? ദൈവത്തിങ്കലേക്ക്, ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക്, ദൈവിക തീരുമാനങ്ങളിലേക്ക്, ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മൾ നിശ്ചയമായിട്ട് എന്ത് ചെയ്യണം? മടങ്ങി വരിക തന്നെ ചെയ്യണം. പ്രൈസിൽ. അങ്ങനെ മടങ്ങി വന്നെങ്കിലേ ദൈവിക വിടുതലുകളും ദൈവിക നന്മകളും ദൈവിക ഉദ്ധാരണങ്ങളെയും പ്രാപിപ്പാൻ നമുക്ക് കഴിയുകയുള്ളൂ. സ്തോത്രം. ഇവിടെ വിലാപങ്ങളുടെ പുസ്തകത്തിൽ സ്തോത്രം യിരെമ്യാവ് ഇസ്രായേൽ ജനത്തെ ഉദ്ദേശിച്ചും ഇസ്രായേൽ ജനം ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു ഭാഗത്തെ പറഞ്ഞും കൊണ്ടാണ് പറയുന്നത്, യഹോവേ, ഞങ്ങളെ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിന്നിലേക്ക് മടക്കി വരുത്തണമേ. സ്തോത്രം. എവിടേക്കാണ് നമ്മൾ മടങ്ങി വരേണ്ടത്? നമ്മളെല്ലാം ഭൗതികമായ നന്മകളിൽ ആഗ്രഹിക്കുന്നു, ഭൗതികമായ വിടുതലുകളും രോഗസൗഖ്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇവിടെ നമ്മൾ തിരുവചനത്തിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ അല്ല, ദൈവത്തിൻ്റെ വചനത്തിൽ സ്തോത്ര, ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടേണ്ടതിന് നമ്മൾ എവിടേക്കാണ് മടങ്ങി വരേണ്ടത്? നമ്മൾ മടങ്ങി വരേണ്ടത് ദൈവത്തിങ്കലേക്കാണ്, ദൈവിക പദ്ധതികളിലേക്കാണ്, നമ്മൾ തീരുമാനത്തിലേക്കാണ് മടങ്ങി വരേണ്ടത്. അങ്ങനെ ദൈവത്തിങ്കലേക്ക് മടങ്ങി വന്നാലുള്ള ഗുണമെന്താണ്? അതാണ് അടുത്ത വാക്യം. എന്തുവാ? ഞങ്ങൾക്ക് പണ്ടത്തെ പോലൊരു നല്ല കാലം വരുത്തണമേ. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ആത്മീക മേഖലകൾ മാത്രമല്ല ഭൗതിക മേഖലകൾ പുനഃസ്ഥാപിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. ഒരു സന്തോഷം നഷ്ടപ്പെട്ടില്ലേ ജീവിതത്തിനകത്ത്? കുടുംബം, തലമുറകൾ, ആത്മീക ഭൗതിക സന്തോഷ മേഖലകൾ നഷ്ടപ്പെട്ടു തുടങ്ങിയതിന് കാരണമെന്താണ്? അതിൻ്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള മനുഷ്യൻ്റെ അകൽച്ചയാണ്. സ്തോത്രം. അവിടേക്ക് ദൈവത്തിങ്കിലേക്ക് നമ്മൾ മടങ്ങി വരാൻ തയ്യാറായാൽ നമ്മുടെ എല്ലാ മേഖലകളിലും, അത് ആത്മീക മേഖലകൾക്ക് പ്രയോറിറ്റി ഉണ്ട്. എന്നാൽ ആത്മീക മേഖല മാത്രമല്ല, നമ്മുടെ ഭൗതിക മേഖല, നമ്മുടെ കുടുംബം, നമ്മുടെ തലമുറ, നമ്മുടെ സാമ്പത്തിക മേഖലകൾ, സ്തോത്രം, എല്ലാറ്റിന്മേലും നമ്മുടെ ജോലി മേഖലകൾക്കകത്തെല്ലാം ഒരു നല്ല കാലത്തെ വരുത്തുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് ശക്തനാണ്. അതുകൊണ്ട് പ്രതീക്ഷയോടെ ദൈവത്തിങ്കലേക്ക് മടങ്ങി വരിക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ നന്മകളെ കൊണ്ട് നിറയ്ക്കും. ആത്മീക ഭൗതിക മേഖലകൾക്കകത്തൊരു ദൈവിക വിടുതലുകൾ, ദൈവിക ശക്തി, ദൈവിക ഇടപെടലുകൾ പിന്നെയും വെളിപ്പെട്ടു വരുവാൻ സ്വർഗമിടവരുത്തിയാട്ട് കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ.